ലേക്കും ഞാനിന്നിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ നല്ല മൂത്തതാണ്, എന്നാൽ പഴുത്തതുമല്ല. ഇതൊരു പ്രിയൊരു മാങ്ങയാണ്, പേരക്ക മാങ്ങ എന്നൊക്കെ പറയും. അത് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. നല്ല സ്മെല്ലൊക്കെ ഉള്ള നല്ല മാങ്ങ ആണ്, ഇവിടെ ഉണ്ടായതാണ്. അതുകൊണ്ട് ഇത് ഇത് പിന്നെ ഇതൊരു പുതിനയുടെ ഇല. അപ്പോൾ ഞാനിത് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കനം കുറഞ്ഞ് അരിഞ്ഞ് ജ്യൂസ് അടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നേരത്തെ ഞാൻ എടുത്ത് കാണിച്ച മാങ്ങ നല്ലപോലെ പഴുത്തു. അപ്പോൾ അതൊരു മാങ്ങ ജ്യൂസായി മാറും. ഇത് ഞാൻ പച്ചമാങ്ങ ജ്യൂസ് അടിക്കാന്ന് വെച്ചിട്ട് അതൊരു ഫ്ലേവർ ഒരു ഫ്ലേവർ കിട്ടാനാണ്. അപ്പോൾ ഈ പുതിനയുടെ ഇലയും കൂടിയിട്ട് ഇട്ടിട്ടാണ് ഞാൻ അടിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളത്തിലാണ് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ഒഴിക്കുള്ളൂ, അല്ലെങ്കിൽ അരയൂല. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ അരിച്ചെടുക്കാം. അപ്പം ഞാനിതിലോട്ട് ഒരു കറുത്ത മുന്തിരി ഒരു നാലെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കളർ ഇങ്ങനെ കേട്ടോ, അല്ലെങ്കിൽ ആ പച്ച കളർ കിട്ടിയേനെ. ഞാൻ അങ്ങനെയാണ് ജ്യൂസ് അടിക്കുമ്പോൾ അപ്പം ആ ഒരു ഇതിൽ കിട്ടിയതാണ്. ഇനി നമുക്ക് ഇതിലുണ്ടല്ലോ, ഞാൻ മധുരം ഇട്ട് കൊടുത്തിട്ടില്ല. പഞ്ചസാര കുറച്ചിടണം. നമുക്കിതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്യാം. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടി നമുക്ക് അടിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസാണ് കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് ഇനി അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ച ജിഞ്ചർ ലെമൺ സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കാണാത്തവർ കണ്ടു നോക്കുക. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കർബോസ് ഫാമിലിയിൽ. നല്ലൊരു സിറപ്പാണ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലൊക്കെ ആഡാക്കാം. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്നും കൂടി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുത്തു. അപ്പോൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കസ്കസ് ഇട്ട് കൊടുക്കാം. അടിപൊളി ജ്യൂസ് ഇവിടെ ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ് ഇത് കുടിക്കാൻ. മാങ്ങ, മുന്തിരി ഉണ്ട്, മാങ്ങയുണ്ട്, പുതിന എല്ലാം ഉണ്ട്, ഇഞ്ചി ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ജ്യൂസ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.